ഇനി ഞങ്ങൾ പ്രവാസികൾ പറയട്ടെ.
Dclapps മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് നമ്മുടെ സുഹൃത്തും അതുപോലെ തന്നെ ഒരു പുസ്തക രചയിതാവുമായ MPShahdan ആണ്. അദ്ദേഹം ഈയിടയ്ക്ക് എംബസിയിൽ വെച്ചിട്ട് റിപ്പബ്ലിക് ഡേയുടെ അന്ന് ഒരു പുസ്തകം പ്രകാശനം ചെയ്യുകയുണ്ടായി. Saudi Arabia the country of 21st century എന്നാണ് അതിൻ്റെ പേര്. നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം. അതുപോലെ ഈ പുസ്തകത്തെക്കുറിച്ചും അദ്ദേഹം നമ്മോടൊപ്പം സംസാരിക്കുന്നതാണ്. സ്വാഗതം.
Thank you. നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ പേര് ഷഹദാൻ. ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. റിയാദിൽ 17 വർഷമായിട്ട് ജോലി ചെയ്യുന്നു. ഇപ്പോൾ Royal Commission for Riyadh City എന്ന് പറയുന്ന ഗവൺമെൻറ് ഓർഗനൈസേഷനിൽ പ്രോജക്ട് മാനേജ്മെൻറ്റ് കൺസൾട്ടൻ്റ് ആയിട്ടാണ് 10 വർഷമായിട്ട് ജോലി ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ പുസ്തകം ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ഡേയിൽ പ്രകാശിതമായിട്ടുണ്ട്. പുസ്തകം പ്രകാശനം ചെയ്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ സുഹൈൽ അജാസ് ഖാനാണ്. കഴിഞ്ഞ റിപ്പബ്ലിക് ഡേയിൽ എംബസിയിൽ വെച്ചാണ് പുസ്തകം പ്രകാശനം ചെയ്തിരിക്കുന്നത്. പുസ്തകത്തിൻ്റെ ടൈറ്റിൽ വരുന്നത് Saudi Arabia the country of the 21st century എന്നാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് ഈ പുസ്തകം നമ്മൾ ചെയ്തിരിക്കുന്നത്. പുസ്തകത്തിൽ ഏകദേശം 2 സെക്ഷനുകളിലായിട്ട് 21 ചാപ്റ്ററുകളോളം ഉണ്ട്. 200ഓളം പേജുകളുള്ള ഒരു പുസ്തകമാണിത്. സൗദി അറേബ്യയുടെ പുരാതന സൗദി അറേബ്യയെ തുടക്കത്തിലൊന്ന് ആദ്യത്തെ സെക്ഷനിൽ 2 ചാപ്റ്ററുകളിലായിട്ട് പരിചയപ്പെടുത്തിയതിന് ശേഷം രണ്ടാമത്തെ സെക്ഷനിൽ ഇപ്പോഴത്തെ, അതായത് നമ്മുടെ സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് ഭരണം ഏറ്റെടുത്തതിന് ശേഷമുള്ള ഈ കഴിഞ്ഞ 10 വർഷത്തിൽ സൗദിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സൗദിയിൽ ജീവിക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നതാണ്. ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ സെക്ടറുകളിലാണ് ഈ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്, അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന 19 ചാപ്റ്ററുകളാണ് രണ്ടാമത്തെ സെക്ഷനിൽ വരുന്നത്.
അപ്പോൾ നമ്മൾ സാറ് പറഞ്ഞതുപോലെ ഇപ്പൊ സൗദി അറേബ്യയിൽ 10 വർഷം കൊണ്ടുണ്ടായ മാറ്റങ്ങളെ കുറിച്ചാണ് ഈ ഒരു പുസ്തകത്തിൽ പറയുന്നത്. ഇപ്പൊ നമുക്കറിയാം ആഗസ്റ്റ് 8-ന് നമ്മൾ ഇന്റർനാഷണൽ വുമൺസ് ഡേ ആയിരുന്നു. അപ്പം നമ്മൾ സൗദി അറേബ്യയിൽ തന്നെ കൂടുതലും പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ഒരുപാട് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ റീസെന്റ്ലി ജോബിന്റെ കാര്യത്തിലായാലും ഇപ്പൊ ഒരുപാട് ബാക്കിയുള്ള കൺട്രീസിനെ നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ 15% ആയിരുന്നു, ഒരു 36% ഇൻക്രീസ് ചെയ്തു പെൺകുട്ടികൾക്കുള്ള ജോബ് വേക്കൻസി.
അതെ അതെ അതെ,
അപ്പൊ അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും ഈ പുസ്തകത്തിൽ എല്ലാ സെക്ടറുകളിലും വന്ന മാറ്റങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ വിമൻ എംപവർമെൻറ്റ് ഒരു പ്രധാനപ്പെട്ട ഏരിയ തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ 15% 2013 സൗദി അറേബ്യയിലെ വനിതകളുടെ ജോലിയിലുള്ള പ്രാതിനിധ്യം.
അതെ, അത് വളരെയധികം ഇൻക്രീസ് ചെയ്തു, ഒരു ഇരട്ടിയിൽ കൂടുതലായി.
അതെ, ഇപ്പോൾ ഒരു അതെ അതെ ഈ ഒരു 10 വർഷം കൊണ്ട് ഉണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ അത് 36% എത്തി. അപ്പോൾ അത് ലോകത്തിലുള്ള മറ്റുള്ള രാജ്യങ്ങളെ ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പം ഒരു വലിയ മാറ്റം തന്നെയാണ്. ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ ഇത്രയും വനിതാ പ്രാതിനിധ്യം ജോലിയിൽ വരിക എന്ന് പറഞ്ഞാൽ അതൊരു രാജ്യത്തിൻ്റെ വിഷണറി ആയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ, ചിട്ടയായ പ്രവർത്തനങ്ങളുടെ ഒരു ഫലമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലുള്ള എല്ലാ സെക്ടറുകളിലും വനിതകളുടെ പ്രാതിനിധ്യം ഇപ്പം കൂടി വരികയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു അധ്യായം തന്നെ ഈ പുസ്തകത്തിൽ ഉണ്ട്.
അതുപോലെ വിഷൻ 2030, അപ്പൊ അതിനെക്കുറിച്ചാണ് കൂടുതൽ ഈ പുസ്തകത്തിലെന്ന് താങ്കൾ പറയുകയുണ്ടായി. അപ്പൊ അതിനെക്കുറിച്ച് എന്തെല്ലാമാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും വിഷൻ 2030 എന്ന് പറയുന്നത് ഒരു സൗദി അറേബ്യയുടെ തന്നെ ഒരു സ്ട്രാറ്റജിക് ഇനീഷ്യേറ്റീവാണ്. 2016 വിഷൻ റിലീസ് ചെയ്യപ്പെട്ടത്. നേരത്തെ ഒക്കെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വിഷൻ 2030 ബേസിക് ആയിട്ടുള്ള 3 പില്ലേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് അത് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു വൈബ്രൻറ്റ് സൊസൈറ്റി ഉണ്ടാവുക, അതുപോലെ തന്നെ ഒരു ത്രൈവിങ് എക്കോണമി ബിൽഡ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു അംബീഷ്യസ് നേഷൻ ബിൽഡ് ചെയ്യുക എന്നുള്ള ഈ 3 പില്ലേഴ്സിനെ ബേസ് ചെയ്ത് 10-ലധികം പ്രോഗ്രാമുകൾ ഡിഫറെൻറ്റ് സെക്ടറുകളിലായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഈ പ്രോഗ്രാമുകളിലെല്ലാം നൂറുകണക്കിന് പ്രൊജക്റ്റുകളും അനൗൺസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയും അനൗൺസ് ചെയ്യാൻ കിടക്കുന്നുമുണ്ട്. അപ്പം ഈ വിഷൻ 2030 എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, നമുക്ക് വേറൊരു കൺട്രിയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പം UAE ആണ് നമ്മുടെ സൗദി അറേബ്യയായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന, എന്താ പറയുക, ജിയോഗ്രഫിക്കലായിട്ടും അതിൻ്റെ സ്വഭാവം കൊണ്ടുമൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു രാജ്യമെന്ന് പറയുന്നത്. അവർ 1970 മുതൽ ഒരു 50 വർഷം കൊണ്ടൊക്കെ നേടിയെടുത്ത ഒരു ഡെവലപ്മെൻ്റ് ഉണ്ട്. ആ ഡെവലപ്മെൻറ്റ് ഈ വിഷൻ 2030 കംപ്ലീറ്റ് ആവുന്നതോടുകൂടി സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അതിനൊരു ലാർജർ സ്കെയിലിൽ ഒരു 15 വർഷം കൊണ്ട് അത് നേടിയെടുക്കും എന്ന ഒരു ഉദ്ദേശമൊക്കെ വെച്ചിട്ടാണ് അവരത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഓൾറെഡി അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം ടൂറിസം ഈ വിഷൻ 2030 ഒരു മേജർ പ്രോഗ്രാമാണ്. അപ്പോൾ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പല ടാർഗറ്റുകളും ഓൾറെഡി അവർ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. 2030-ലേക്കുള്ള ടാർഗറ്റ് ഇപ്പോൾ അവർ റീഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. അതായത് ആ ടാർഗറ്റിൻ്റെ ബേസ് കുറച്ചുകൂടി കൂട്ടിയിരിക്കുകയാണ്. കാരണം അത്രയും വളരെ, അതായത് സൗദി ഗവൺമെൻറ് വിചാരിച്ചതിലും കൂടുതൽ എന്താ പറയുക, വളരെ പെട്ടെന്നാണ് അവർക്ക് ഇത് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ നോക്കുമ്പം വിഷൻ 2030 ഈ രാജ്യത്തിൻ്റെ ഒരു നട്ടെല്ല് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതിനെക്കുറിച്ച് ഈ പുസ്തകത്തിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലുള്ള പില്ലേഴ്സ് എന്തൊക്കെയാണ്, അതുപോലെ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാംസ് എന്തൊക്കെയാണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ളത് തന്നെ വിശദമായിട്ട് പല ചാപ്റ്ററുകളിലായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ നമുക്കറിയാം സൗദി അറേബ്യയിൽ റീസെൻ്റ് ആയിട്ടാണ് ലേഡീസിന് ഒരുപാട് അവർക്കിപ്പം ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിലും ഒക്കെ വന്നത് റീസെൻ്റ് ആയിട്ടാണ്. എന്നാൽ നമ്മുടെ രാജ്യത്ത് പണ്ട് മുതലേ ഇതൊക്കെയുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിലെ വുമൺസിൻ്റെ ജോബ് വേക്കൻസി നമ്മൾ നോക്കുകയാണെങ്കിൽ 24% മാത്രമാണ്. വളരെ പെട്ടെന്ന്, വളരെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല ഇന്ത്യയുമായിട്ടും, എങ്കിലും ഇന്ത്യയുടെ ഒരു സ്ഥിതിയും നമ്മുടെ സൗദി അറേബ്യയിലെ ജോബ് ലേഡീസിനോടുള്ള ഒരു കാഴ്ചപ്പാടും.
കമ്പാരിസണേക്കാട്ടുപരി സൗദി അറേബ്യ കഴിഞ്ഞൊരു 10 വർഷം കൊണ്ട് നേടിയെടുത്തത് അഭൂതപൂർവമായൊരു വളർച്ചയാണ്. ഈ പിന്നെ എന്താ പറയുക, വിമൻ എംപവർമെൻറ്റോ അല്ലെങ്കിൽ വനിതാ പ്രാതിനിധ്യം ജോലികളിലൊക്കെയുള്ള ആ അർത്ഥത്തിൽ ഈ പറഞ്ഞ പോലെ വെറും 15% മാത്രമായിരുന്നു 2013 അവരുടെ വനിതകളുടെ പ്രാതിനിധ്യം. ഇപ്പോൾ അത് 15-ൽ നിന്ന് 36-ലേക്ക് കഴിഞ്ഞൊരു 8 വർഷത്തിനിടക്ക് മാറുകയുണ്ടായി. അതെന്ന് പറഞ്ഞാൽ വേറൊരു രാജ്യത്തിനും ഒരു പക്ഷേ സാധിക്കാത്ത ഒരു അച്ചീവ്മെൻ്റായിട്ട് തന്നെ നമുക്കതിനെ കാണാൻ പറ്റും. ഇപ്പം നേരത്തെ ആതിര പറഞ്ഞതുപോലെ ഇന്ത്യയിലൊക്കെ ഇപ്പോഴും 24% മാത്രമാണ് വനിതാ പ്രാതിനിധ്യം വരുന്നത്. അപ്പം അതിന് പല പിന്നെ രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ ചരിത്രപരമായിട്ടൊക്കെയുള്ള കാരണങ്ങളുണ്ടാവാം. എങ്കിലും സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു എന്താ പറയുക, ഈ വിഷൻ 2030 ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണ് ഈ വനിതാ പ്രാതിനിധ്യം.
ഇനി ഞങ്ങൾ പ്രവാസികൾ പറയട്ടെ.
അപ്പോൾ ഈ ഒരു പുസ്തകം വിഷൻ 2030 കുറിച്ച് എഴുതാനായിട്ടുണ്ടായ ഒരു സാഹചര്യം ഒന്ന് പറയാം.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ റിയാദിൽ വന്നിട്ട് ഇപ്പോൾ 17 വർഷമായി. അപ്പം സൗദി അറേബ്യയുടെ സൽമാൻ രാജാവ് ഭരണം ഏറ്റെടുക്കുന്നതിന് മുൻപുള്ള കാലഘട്ടത്തിലും അതിനുശേഷവും ഇവിടെ ജോലി ചെയ്ത ഒരാൾ എന്നുള്ള നിലക്ക് ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ ട്രാൻസ്ഫോർമേഷൻ വിറ്റ്നസ് ചെയ്യാൻ പറ്റിയ ഒരാൾ എന്ന നിലക്കും, അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ, അതായത് 2020-ന് ശേഷമൊക്കെ റിയാദിൻ്റെ ഡെവലപ്മെൻറ്റുകളായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ട്രാറ്റജികൾ കാണാനും അതിൽ വർക്ക് ചെയ്യാനുമൊക്കെ സാഹചര്യം ഉണ്ടായപ്പം അതിനോട് കൂടുതൽ താല്പര്യം തോന്നിയിരുന്നു. അതായത് ഇവരുടെ ഈ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് വെറുതെ കുറേ പ്രോജക്റ്റുകൾ, അതായത് ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകൾ, നമ്മൾ പത്രങ്ങളിലൊക്കെ കാണുന്ന ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകൾ മാത്രം അനൗൺസ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരി അവർക്കിതിന് ഈ രാജ്യം എങ്ങോട്ട് ആണ് പോവേണ്ടത് എന്നതിനെക്കുറിച്ചൊരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്കും ഒരു വിഷനും ഉണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ നേരത്തെ പറഞ്ഞ പോലെ വിഷൻ 2030 അവർ ഡിഫൈൻ ചെയ്തതും അതിൽ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാംസ് അവർ എല്ലാ സെക്ടറുകളെയും ടച്ച് ചെയ്യുന്ന, അതായത് സൗദിയിൽ ജീവിക്കുന്ന ഓരോ ആളുകളെയും ടച്ച് ചെയ്യുന്ന, അവരുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്തുന്ന രീതിയിലാണ് വിഷൻ 2030 ഒക്കെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ റിസർച്ചിൻ്റെ ഒക്കെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ഈ റിയാദ് സ്ട്രാറ്റജി അതിൻ്റെ സ്ട്രാറ്റജി റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്ക് ഈ സൗദി നാഷണൽ ഡേ, അതുപോലെ സൗദി ഫൗണ്ടിങ് ഡേ ഇങ്ങനെയുള്ള ആഘോഷങ്ങളിലൊക്കെ വരുന്ന സമയത്ത് പത്രങ്ങൾക്ക് വേണ്ടി ആർട്ടിക്കിളുകളൊക്കെ എഴുതാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ആ ആർട്ടിക്കിളുകളൊക്കെ എഴുതുന്ന സമയത്തും ഇതിനെ കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാവുന്നത്. ഇത് ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ നല്ല വിഷണറി ആയിട്ടുള്ള ലീഡേഴ്സ് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിവും ധാരണയുള്ള ആളുകളാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നും ഇത് വെറുതെ കുറേ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സ് അനൗൺസ് ചെയ്ത് പത്രത്തിൽ ന്യൂസ് വരിക എന്നതിനേക്കാൾ ഉപരി ഇവിടുത്തെ ജനങ്ങളെയും ഇവിടെ താമസിക്കുന്ന ഓരോരുത്തരെയും ജീവിത നിലവാരം ഉയർത്താനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായത്. അപ്പം ആ അർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന താല്പര്യത്തിൽ കൂടുതൽ റിസർച്ച് ചെയ്തപ്പോഴാണ് ഇത് ഈ പറഞ്ഞ പോലെ ഒരുപാട് വാസ്റ്റായിട്ടുള്ള ഒരു ഏരിയ ആണെന്ന് മനസ്സിലായതും അതൊരു പുസ്തകമാക്കിയാൽ ആളുകൾക്ക് ഉപകാരപ്പെടും, നമുക്ക് തന്നെ കാര്യങ്ങൾ കുറേ കൂടി മനസ്സിലാക്കാൻ പറ്റും, പ്രവാസികളായിട്ടുള്ള നമ്മുടെ സൗദിയെക്കുറിച്ചുള്ള ഔട്ട്ലുക്കൊക്കെ മാറ്റാനും അല്ലെങ്കിൽ ആ പെർസെപ്ഷൻ മാറ്റാനും ഒക്കെ ഉപകരിക്കും എന്നുള്ള ഒരു,
കുറച്ചുകൂടെ അറിയാം സൗദി അറേബ്യ എന്താണെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ, എല്ലാവർക്കും മനസ്സിലാക്കാൻ, എന്താ പറയുക, സൗദിയെക്കുറിച്ച് അറിയണമെന്ന് താല്പര്യമുള്ള ആർക്കും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളൊരു ഒരാഗ്രഹത്തിലും അതുപോലുള്ള ഒരു വിശ്വാസത്തിലുമാണ് ഈ പുസ്തകത്തിലേക്ക് എത്തിയത്.
അതേപോലെ ഈ പുസ്തകത്തിന്റെ അവതാരിക ഫോർവേഡ് എഴുതിയിരിക്കുന്നത് ഫോർമർ ചീഫ് എഡിറ്ററായ അറബ് ന്യൂസിന്റെ
അതെ
ഖലീദ് അല്ലേ?
അതെ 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 അതെ.
അദ്ദേഹത്തെ കുറിച്ച് രണ്ടു വാക്ക്.
അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ഖാലിദ് അൽ മഈന എന്നാണ്. സൗദി അറേബ്യയിൽ തന്നെ അറിയപ്പെടുന്ന ജേർണലിസ്റ്റാണ്, സീനിയർ ജേർണലിസ്റ്റാണ് അദ്ദേഹം. ഫോർമർ, നേരത്തെ പറഞ്ഞ പോലെ അറബ് ന്യൂസിലും സൗദി ഗസ്റ്റിൻ്റെ ഒക്കെ ഫോർമർ ചീഫ് എഡിറ്റർ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഇതൊരു പുസ്തക രൂപത്തിൽ ആക്കുന്നതിനും അതുപോലെ അതിൻ്റെ എഡിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് കോൺട്രിബ്യൂഷൻ ചെയ്ത സഹായിച്ച ഒരാൾ കൂടിയാണ് ഖാലിദ് അൽ മഈന. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ നന്ദി പറയാണ്. ഈ പുസ്തകത്തിൻ്റെ സ്ട്രക്ചറിലും അതുപോലെ തന്നെ വരുത്തേണ്ട കണ്ടൻറ്റിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ഒരു അവതാരിക എഴുതുന്ന ഒരാൾ എന്നതിലുപരി ഈ പുസ്തകം രൂപകൽപ്പന ചെയ്യുന്നതിലും അദ്ദേഹം ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഇനി ഞങ്ങൾ പ്രവാസികൾ പറയട്ടെ.
ഈ പുസ്തകത്തിൽ ഞാൻ ചാപ്റ്റർ കണ്ടത് ടൂറിസത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് സൗദി അറേബ്യയിലെ ടൂറിസത്തിൻ്റെ ഇമ്പോർട്ടൻസും എന്തൊക്കെയാണെന്നൊന്ന് പറയാം.
തീർച്ചയായിട്ടും അത് നേരത്തെ പറഞ്ഞ പോലെ വിഷൻ 2030യുടെ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാംസിൽ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ടർ കൂടിയാണ് ഈ സൗദി ടൂറിസം ഡെവലപ്മെൻറ്റ്സ്. ശരിക്കും പറഞ്ഞാൽ സൗദി അറേബ്യ എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ തോന്നുക, സൗദി അറേബ്യ എന്ന് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് മരുഭൂമിയും ചൂടും ഒക്കെയാണ്. എന്നാൽ സൗദിയെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നുന്ന ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നാടാണ് സൗദി അറേബ്യ. ശരിക്കും സൗദി അറേബ്യയിൽ തന്നെ ഇപ്പോൾ ഈ സമയത്ത് പോലും കോരിച്ചൊരിയുന്ന മഴ പെയ്യുന്ന മലമടക്കുകളുള്ള കുന്നുകളുള്ള നമ്മുടെ നാട്ടിലെ മൂന്നാറോ അല്ലെങ്കിൽ ഊട്ടിയൊക്കെ പോലെയുള്ള സ്ഥലങ്ങൾ സൗദി അറേബ്യയിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മാൽഡീവ്സിനെ പോലെയുള്ള ബീച്ചുകളുള്ള നല്ല ക്ലിയർ വെള്ളവും മണലും ഒക്കെയുള്ള ബീച്ചുകൾ സൗദി അറേബ്യയിലുണ്ട്. അവിടെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള വാട്ടർ സ്പോട്ടുകൾ, സ്നോർക്ലിങ്, അതുപോലെ സ്ക്യൂബ ഡൈവിങ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒന്നിലധികം ബീച്ചുകൾ സൗദി അറേബ്യയിലുണ്ട്. അതേപോലെ തന്നെ മരുഭൂമികളും ചൂടും ഒക്കെ ഉള്ള അതേ സമയം തന്നെ ത്രൂ ഔട്ട് the year മഴ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെ നമുക്ക് അറിയാവുന്ന പോലെ തബൂക്കിലേക്കും ആ സൈഡിലേക്കൊക്കെ പോയാൽ അവിടെ മഞ്ഞുവീഴ്ച നടക്കുന്ന സ്ഥലങ്ങളുണ്ട് വടക്കൻ പ്രദേശങ്ങളിൽ സൗദി അറേബ്യയുടെ.
അതെ.
അപ്പം ഒരു വർഷത്തിൻ്റെ എല്ലാ തരത്തിലുള്ള കാലാവസ്ഥകളും അനുഭവപ്പെടുന്ന ഒരു രാജ്യം കൂടിയാണ് സൗദി അറേബ്യ. അപ്പോൾ ആ അർത്ഥത്തിൽ സൗദിയുടെ ടൂറിസത്തിന് അനന്തമായ സാധ്യതകളാണുള്ളത്. ഈ റിലീജിയസ് ടൂറിസം എന്നത് സൗദിക്ക് മാത്രം അല്ലെങ്കിൽ വേൾഡിൽ തന്നെ വളരെ കുറച്ച് രാഷ്ട്രങ്ങൾക്ക് മാത്രം ലഭിക്കുന്ന ഒരു സൗഭാഗ്യമാണ്. അതിൻ്റെ കൂടെ തന്നെ ജനറൽ എൻ്റർടൈൻമെൻറ്റും ടൂറിസവും ഒരുപാട് ഇവർ ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയയാണ്. അപ്പം അവരുടെ കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റേഴ്സിൻ്റെ, അതായത് KPIs already 2030 അവർ പ്ലാൻ ചെയ്ത KPIs already കഴിഞ്ഞ വർഷം തന്നെ അവർ മീറ്റ് ചെയ്തിരിക്കുകയാണ്. In terms of number of tourist, അതായത് ഈ ടൂറിസ്റ്റുകളായിട്ട് ഈ രാജ്യത്തേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ടൂറിസം അവർ ഏറെ ഫോക്കസ് ചെയ്യുന്ന ഏരിയയാണ്. ആ ടൂറിസത്തിൽ തന്നെ പിന്നെ അഡ്വഞ്ചറസ് സ്പോർട്സ്, അതുപോലെ ലക്ഷറിയസ് ടൂറിസം, ഇപ്പം അൽ ഉല പോലുള്ള റെഡ് സീ പ്രോജക്റ്റ് പോലുള്ള പ്രൊജക്റ്റുകളും ഇതിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചാപ്റ്റർ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ പുസ്തകത്തിലുണ്ട്.
ആ അതേപോലെ തന്നെ സൗദി അറേബ്യ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് സ്പോർട്സ്. നമുക്ക് തന്നെ അറിയാം, ഫുട്ബോൾ ആണെങ്കിലും ഒക്കെ വളരെയധികം അവർ ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അപ്പോൾ താങ്കളുടെ കാഴ്ചപ്പാടിൽ സ്പോർട്സിനെ കുറിച്ച് എന്താ?
അതെ അതെ, ഇതും ഈ കാര്യവും ഒരു ചാപ്റ്ററായിട്ട് തന്നെ ഈ പുസ്തകത്തിലുണ്ട്. സൗദി അറേബ്യയിൽ സ്പോർട്സ് എന്ന് പറയുന്നത് ഫുട്ബോളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന അല്ലെങ്കിൽ സൗദി അറേബ്യയിലെ കളിക്കാരെ മാത്രം പരിചയപ്പെടുത്തിയിരുന്ന ഒരു നാടായിരുന്നു സൗദി അറേബ്യ. ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി വേൾഡിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഫുട്ബോൾ ലീഗ് ഇന്ന് സൗദി അറേബ്യയിലുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ തരത്തിലുള്ള സ്പോർട്ടുകളും, ഇപ്പം വിൻ്റർ സ്പോർട്ടായാലും അതുപോലെ water sport, boxing, Formula 1 ഇങ്ങനെ തുടങ്ങി ഒരുവിധം എല്ലാ സ്പോർട്സും ഇവിടെ, അതായത് ലോക താരങ്ങളെ തന്നെ ഇവിടെ എത്തിച്ചുകൊണ്ട് സ്പോർട്സിന് ഒരു വലിയ ഡെവലപ്മെൻറ്റാണ് സൗദി അറേബ്യ ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കറിയുന്ന പോലെ തന്നെ IPL-ൻ്റെ മാതൃകയിൽ ഇനി സൗദി അറേബ്യ ഒരു ക്രിക്കറ്റ് മത്സരം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ന്യൂസുകളിൽ കാണാൻ സാധിക്കുന്നത്. ഈ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നമ്മളെപ്പോലുള്ള പ്രവാസികൾക്കും ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പം സൗദി ഗെയിംസ് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 2 വർഷമായി, 2-3 വർഷമായി സൗദി ഗെയിംസ് തുടങ്ങിയിട്ട്. അതിൽ പ്രവാസികളായ നമ്മുടെ ഇന്ത്യക്കാരും ഇവിടെ ജനിച്ച ഇന്ത്യക്കാർക്കും അതിൽ പങ്കെടുക്കാനും അതിലെ മത്സരങ്ങളിൽ പങ്കെടുക്കാനും വിജയികളാവാനും ഒക്കെ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് സ്വദേശിയായിട്ട് തന്നെയുള്ള ഒരു ബാഡ്മിൻ്റൺ താരം സൗദി ഗെയിംസിൽ സൗദി തലത്തിൽ സൗദിയെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ഇപ്പം ഷട്ടിൽ ബാഡ്മിൻ്റണിൽ പ്രതിനിധീകരിക്കുന്നുണ്ട്, രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ സൗദി സ്പോർട്സിനെ എന്താ പറയുക, വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഏരിയ ആയിട്ടാണ് കാണുന്നത്. ആ കാര്യവും ഈ പുസ്തകത്തിൽ ഒരു അധ്യായമായിട്ട് തന്നെ നമ്മൾ വിശദീകരിച്ച് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ താങ്കളുടെ ബുക്കിൽ കണ്ട ഒരു കാര്യമാണ് അഗ്രികൾച്ചർ. നമുക്കറിയാം Saudi Arabia land of sand എന്ന് പറയാം, എന്നിട്ടും അഗ്രികൾച്ചറിന് അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു രാജ്യമാണ്.
അതെ അതെ
അതിനെക്കുറിച്ച് ഈ പുസ്തകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
അതെ, അതും ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സൗദി അറേബ്യയെക്കുറിച്ചുള്ള നമ്മുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ മരുഭൂമിയാണ്, ഇവിടെ ഒന്നും വളരില്ല, അല്ലെങ്കിൽ എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരണം, ഭക്ഷണ സാധനങ്ങളായാലും പച്ചക്കറികളായാലും ഫ്രൂട്ട്സ് ആയാലും എന്നതൊക്കെയാണ് നമ്മുടെ ഒരു പൊതുവെയുള്ളൊരു കാഴ്ചപ്പാട്.
അതെ,
ഈ വിഷൻ, അതെ അതെ, വിഷൻ 2030യുടെ ഭാഗമായിട്ട് അതിന് മുൻപ് തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പുറമേ നമുക്ക് നോക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്
പക്ഷേ വിഷൻ 2030യുടെ ഭാഗമായിട്ട് അവർ അഗ്രികൾച്ചറൽ അല്ലെങ്കിൽ ഫാമിങ്ങിലേക്ക് കൂടുതൽ ടെക്നോളജി കൊണ്ടുവരികയും IoT, അതുപോലെ മെഷീൻ ലേണിംഗ്, എന്താ പറയുക, റോബോട്ടിക്സ്, ഈ പറഞ്ഞിട്ടുള്ള ഇത്തരം നൂതന സാങ്കേതിക വിദ്യകൾ കൂടി ഉൾപ്പെടുത്തിയിട്ട് പല ഭക്ഷണ വിഭവങ്ങളും ഇവിടെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുകയും അതിൽ സ്വയം പര്യാപ്തത നേടുകയും ചെയ്തിട്ടുണ്ട്.
പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ചില പച്ചക്കറികളൊക്കെ സൗദി അറേബ്യ 100% സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞു എന്നുള്ളത്. ആ അർത്ഥത്തിൽ ഫാമിങ്ങിന് ഒരുപാട് സപ്പോർട്ടും ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്.
ഈ അഗ്രികൾച്ചർ പറഞ്ഞ പോലെ തന്നെ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ സൗദി അറേബ്യ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഏരിയയാണ് ഇൻഡസ്ട്രിയൽ ഏരിയ. അപ്പോൾ അതിനെക്കുറിച്ച്,
ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് സൗദിക്ക് സ്വന്തമായിട്ട് നിർമ്മിച്ച് പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ അവർ. ആ അർത്ഥത്തിലൊക്കെ അവർ ഒരുപാട് ആ ഭാഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ നമ്മുടെ ഈ രാജ്യത്തെ നിന്ന് റീഷേപ്പ് ചെയ്യുന്ന പോലുള്ള ഒരുപാട് ലക്ഷൂറിയസ് പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
അത് ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും വളരെ പരിചയമായിട്ടുള്ള പ്രോജക്റ്റുകളായിരിക്കും. നമ്മൾ ഒരുപാട് തവണ കേട്ട് പത്രങ്ങളിലൊക്കെ വായിച്ച പ്രൊജക്റ്റുകളാണ്. ഇപ്പോൾ നിയോം ആണെങ്കിലും നിയോമിൻ്റെ ഭാഗമായിട്ട് വരുന്ന the line എന്ന പ്രൊജക്റ്റ്, പിന്നെ ഇവിടെ റിയാദിൽ വരുന്ന കിദിയ എൻ്റർടൈൻമെൻറ്റ് പാർക്ക്, അതുപോലെ കിങ് സൽമാൻ പാർക്ക്, ഇനി ജിദ്ദയിൽ വരാൻ പോകുന്ന ജിദ്ദ ടവർ, ഇപ്പം അടുത്ത് റിയാദിൽ അനൗൺസ് ചെയ്തിരിക്കുന്ന 2 കിലോമീറ്റർ ഉയരമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന റേസ് ടവർ, അങ്ങനെ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, അതായത് പിന്നെ റിയാദിൽ മാത്രമല്ല, ക്യാപിറ്റൽ സിറ്റിയിൽ മാത്രമല്ല, വെസ്റ്റേൺ റീജിയനിലാണെങ്കിലും ഈസ്റ്റേൺ റീജിയനിലാണെങ്കിലും നോർത്തേൺ റീജിയനിലാണെങ്കിലും ഒക്കെ ഒരേ സ്വഭാവത്തിൽ ഒന്നിലധികം ലക്ഷോറിയസ് ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ അനൗൺസ് ചെയ്യപ്പെടുകയും അതൊക്കെ പലതും അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേജിലൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ തന്നെയാണ്.
അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്.
അപ്പം നമുക്കിതൊന്ന് ഈ പുസ്തകത്തെക്കുറിച്ച് നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാനായിട്ട് സൗദി ഇൻ ഫ്യൂച്ചർ എന്നൊരു അധ്യായം കണ്ടു.
അതെ അതെ അതെ,
അപ്പോൾ എന്താണ് താങ്കളുടെ ഐഡിയ, ഫ്യൂച്ചറിൽ സൗദി എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും നമ്മൾ ഈ പുസ്തകത്തിൻ്റെ ഒരു ടൈറ്റിലായിട്ട് വന്നത് തന്നെ Saudi Arabia the country of the 21st century എന്നാണ്. അത് 2017 തോന്നുന്നു ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ സൗദി ക്രൗൺ പ്രിൻസ് അദ്ദേഹം തന്നെ പറഞ്ഞതാണത്. സൗദി അറേബ്യ ഈ നൂറ്റാണ്ടിൻ്റെ ഒരു രാജ്യമായിരിക്കും, അത് നമുക്കത് വേണമെങ്കിൽ നമുക്കതിൻ്റെ കൂടെ പോകാം, അല്ലെങ്കിൽ അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, അതായത് നമ്മൾ ഇതിൻ്റെ കൂടെ നിൽക്കണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾ എന്ന നിലക്ക് ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഇതിൻ്റെ ഭാഗമാവുക എന്നുള്ളതും നമ്മുടെ ഒരു കരിയർ എന്ന നിലക്കും ഇനിയൊരു എന്താ പറയുക ഒരു ഓൺട്രപ്രണർ എന്ന നിലക്കും നമുക്ക് ഒരുപാട് സാധ്യതകളാണ് ഇവിടെ തുറന്ന് കിട്ടിയിരിക്കുന്നത്.
അതെ, ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസും ഒക്കെ വരുന്നു.
അപ്പോൾ ആ സാധ്യതകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അങ്ങനെയുള്ള ആളുകൾക്ക് സൗദി അറേബ്യയിൽ ഇപ്പം വരുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള ഒരു എന്താ പറയുക ഒരു റെഫറൻസ് കൂടിയാണ് ഈ പുസ്തകം. അപ്പം താല്പര്യമുള്ളവർ വായിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഇത്രയും നേരം നമ്മൾ പുസ്തകത്തെ കുറിച്ചാണ് പറഞ്ഞത്. താങ്കളുടെ ഫാമിലിയെ കുറിച്ച്, ടീച്ചറിനെ എനിക്കറിയാം, ടീച്ചർ ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അപ്പോഴേ അതിനെക്കുറിച്ച് വീട്ടിലെ സപ്പോർട്ടും ഒക്കെ ഒന്ന്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് ഇതുപോലുള്ളൊരു വർക്ക് ഒരുപാട് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ സപ്പോർട്ടില്ലാതെ നമുക്ക് ഇതിലായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അതെ.
അപ്പോൾ അതിനാദ്യം തന്നെ നന്ദി പറയേണ്ടത് കുടുംബത്തോട് തന്നെയാണ്. വൈഫ് നേരത്തെ പറഞ്ഞ പോലെ ഫജ്ന കോട്ടപ്പറമ്പിൽ, അവർ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു ഇൻ്റർനാഷണൽ ഇന്ത്യൻ പബ്ലിക് സ്കൂളിൽ, സീനിയർ സെക്കൻഡറി ടീച്ചറാണ്. മകളിപ്പം +1 ചെയ്യുന്നു, നാട്ടിൽ കോട്ടയത്ത് പഠിക്കുകയാണ്. മകൻ 9ാം ക്ലാസ്സിലാണ്, അമൻ മുഹമ്മദ്. അവൻ ഇവിടെ ഇന്റർനാഷണൽ ഇന്ത്യൻ പബ്ലിക് സ്കൂളിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അപ്പൊ ഈ തിരക്കിനിടയിലും ഞങ്ങളോട് സഹകരിച്ചതിനും ഇത്രയും നേരം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിനും നന്ദി.
ഓക്കെ.
എന്തായാലും സൗദിയെക്കുറിച്ച് വളരെയധികം ഇൻഫർമേഷൻ തരുന്ന ഈ പുസ്തകം എല്ലാവരും വായിക്കുക. ഇതിപ്പോൾ ആമസോണിൽ അവൈലബിൾ ആണല്ലേ ഈ പുസ്തകം?
അതെ അതെ അതെ. ഈ പുസ്തകം ആമസോണിലും അതുപോലെ ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നന്ദി.
ഇനി ഞങ്ങൾ പ്രവാസികൾ പറയട്ടെ.